ചരിത്രത്തിലാദ്യമായി ശബരിമല സീസൺ പ്രമാണിച്ച് ചെങ്കോട്ട പുനലൂർ വഴി സെക്കന്ദരാബാദ് കൊല്ലം സ്പെഷ്യൽ സർവീസ് പ്രഖ്യാപിച്ചു. ഹൈദരാബാദ് വഴി കൊല്ലത്തേക്കാണ് സ്പെഷ്യൽ സർവീസ് അനുവദിച്ചത്. ഈ മാസം പത്തൊൻപത്, ഇരുപത്തിയാറ് തീയതികളിലായി സെക്കന്ദരാബാദിൽ നിന്നും കൊല്ലത്തേക്ക് പൂജ്യം ഏഴ് ഒന്ന് ഏഴ് നാല് എന്ന നമ്പറിൽ രണ്ട് തീവണ്ടികളാണ് സർവീസ് നടത്തുന്നത്. ഈ മാസം ഇരുപത്തിയൊന്ന്, ഇരുപത്തിയെട്ട് തീയതികളിലായി കൊല്ലത്ത് നിന്ന് സെക്കന്ദരാബാദിലേക്ക് പൂജ്യം ഏഴ് ഒന്ന് ഏഴ് അഞ്ച് എന്ന നമ്പറിലുള്ള തീവണ്ടികളിലാണ് മടക്കയാത്ര. ചേരളപ്പള്ളി, നാൾഗോണ്ട, മിർലയാളഗൂഡ, നാൾക്കുടി, പിടുഗുരാള, സെറ്റനാപ്പള്ളി, ഗുണ്ടൂർ, തെനാലി, ചിർല, ഒൻഗോള, നെല്ലൂർ, റെനിഗുണ്ട, വെല്ലൂർ, തിരുവണ്ണാമലൈ, വില്ലുപുരം, വൃന്ദാചലം, ശ്രീരംഗം, തിരുച്ചിറപ്പള്ളി, ദിണ്ടുക്കൽ, മധുര, വിരുദനഗർ, തെങ്കാശി, ചെങ്കോട്ട, പുനലൂർ വഴിയാണ് സെക്കന്ദരാബാദ് കൊല്ലം സ്പെഷ്യൽ സർവീസ് തീവണ്ടി സർവീസ് നടത്തുന്നത്. തെലുങ്കാന, ആന്ധ്ര, തമിഴ്നാട് എന്നീ സ്ഥലങ്ങളിൽ നിന്നും നിത്യേന നിരവധി അയ്യപ്പ ഭക്തരാണ് കേരളത്തിലേക്ക് എത്തുന്നത്. അതിന്റെ ഭാഗമായാണ് സെക്കന്ദരാബാദിൽ നിന്നും കൊല്ലത്തേക്ക് റെയിൽവേ സർവീസ് ആരംഭിക്കാൻ തീരുമാനിച്ചത്. കേരളത്തിലെ തെക്കൻ ജില്ലകളിൽ നിന്നും ആന്ധ്ര, തെലുങ്കാന, തമിഴ്നാട് കേന്ദ്രീകരിച്ച് നിരവധി വിദ്യാർത്ഥികളാണ് പഠിക്കാനായി പോകുന്നത്. ക്രിസ്മസ് അവധി പ്രമാണിച്ച് ഈ കുട്ടികൾക്ക് ഈ സർവീസ് പ്രയോജനകരമാകും. ഈ ട്രെയിന് കേരളത്തിലെ പുനലൂർ, കൊല്ലം എന്നീ രണ്ട് സ്ഥലങ്ങളിൽ മാത്രമേ സ്റ്റോപ്പ് അനുവദിച്ചിട്ടുള്ളൂ. തമിഴ്നാട്ടിലെ വിരുദനഗർ കഴിഞ്ഞാൽ തെങ്കാശിയിലാണ് അടുത്ത സ്റ്റോപ്പുള്ളത്. ആന്ധ്ര, തെലുങ്കാന, തമിഴ്നാട് എന്നിവിടങ്ങളിൽ നിന്ന് വരുന്ന അയ്യപ്പ ഭക്തന്മാർക്ക് അച്ചൻകോവിൽ, ആര്യങ്കാവ്, കുളത്തൂപ്പുഴ എന്നീ സ്ഥലങ്ങളിലേക്ക് പോകാൻ തെന്മലയിലും സ്റ്റോപ്പ് അനുവദിക്കണമെന്ന ആവശ്യം ഉയരുന്നു. അതുപോലെ തന്നെ ഈ ട്രെയിന് കൊട്ടാരക്കരയിലും സ്റ്റോപ്പ് അനുവദിക്കണമെന്ന ആവശ്യവും ശക്തമാകുന്നു. റിപ്പോർട്ടർ കണ്ണൻ, തെന്മല.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ. രണ്ടു പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.